ബാക്കിൽ നിന്ന് എടുത്താ മതി വീഡിയോ.
ആ, പോയിക്കോ പോയിക്കോ.
ഇപ്പൊ ഇഷ്ടായോ? ആന്ന്.
ये अच्छा आदमी है।
അല്ല.
ये तो भाई वो अच्छा आदमी है।
ഹലോ, അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇത്രയും നേരം എന്താ എന്നോട് ചിരിക്കാഞ്ഞേ? അതിലൊരു തീരുമാനാക്കിട്ടേ പോന്നില്ല.
ഞാനിന്ന് പോകുന്നില്ല.
ഇത്രയും നേരം എന്താ ചിരിക്കാഞ്ഞേ? ഞാൻ എത്ര കാലായി കാണുന്നു.
ये बोलिए, ये 50 साल का आपका देखता है, हैं? इधर है पेरुम्बा का 50 साल का देखता है।
ആ.
और अभी नीचे आएगा, अभी है।
അടുത്തുനിന്ന് കാണണം, അടുത്തുനിന്ന് കാണണം, ഇതന്നെ വിചാരിച്ചിരിക്കുന്നു.
उसका बस का जाएगा, ये पूरा पूरा दिन का आपका देखता है। आओ आओ, अभी आए, अब आपका आएगा।
അതിൽ ഇനി വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, എപ്പോഴും ഇങ്ങനെ അധ്വാനിക്കുന്ന ഒരാളെ കാണണം കാണണം. അതുപോലെ ഇയാൾക്ക് പറ്റാത്ത ലോഡ് എടുത്തിട്ടല്ലേ പോന്ന്. ഒരു ദിവസം നടക്കുന്ന അല്ലാണ്ട് വണ്ടി കണ്ടിട്ടില്ല.
വണ്ടിയൊന്നും പോവില്ല. നിങ്ങൾ ചായ കുടിക്കാൻ.
ഞാൻ ചോദിച്ചു ഈ ആരോഗ്യത്തിന്റെ രഹസ്യം എന്നാ. ഇനി ചിരി, എനിക്ക് ചിരി കണ്ട് ദേഷ്യം വന്നിപ്പോ. കുടിക്ക്.
എന്നെ പിടിക്കല്ലേ.
ചൂടൊന്നുമില്ല, കുടിക്ക്. ആ, കുടി. ആ, അയ്യോ, ഇനി ഇതിനപ്പുറം ഇനി എനക്കൊരു സന്തോഷവും ഇല്ല.
അത് ജലന്ധർ ബായ്. ആ, പിടിക്കും, രണ്ടാളും പിടിക്കും. ഐ.
ഇന്റർവ്യൂവിൽ എന്തെങ്കിലും കിട്ടിയാ?
കുറച്ച് കുറച്ച് പുരോഗതി. നീ പിടിക്കുന്നില്ലേ? പിടിക്കുന്നില്ലേ?
ചായ കുടിച്ചു കൊടുത്താ?
എനിക്ക് ഇങ്ങനെ അധ്വാനിക്കുന്ന ആളോട് ഭയങ്കര ഇഷ്ടമാണ്. എത്ര കാലമായി അടുത്തുനിന്ന് കാണാൻ വിചാരിക്കുന്നേ. ചായ ഭയങ്കര ഇഷ്ടമായി.
ചായ കൊടുത്തോ.
ഒരു ചായയും കൂടി വേണോ?
और है क्या? नहीं नहीं, वो पहले का और डालो तो बाद में, ये आप घंटा बाद में चाय है।
ചായ കൊണ്ട് ഇത് കഴിക്ക്. ഇനി അത് കഴിക്ക്, ഇത് കഴിക്ക്. അങ്ങനെ തന്നെ. ആ ആ, ഇപ്പൊ ചൂട് പോയില്ലേ? ആ.
ഇത്രയും മെനക്കെട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ ഈസി ആക്കിയില്ലേ? അവിടെ എനക്കാട് തിരക്കണ്ടായി തരാൻ പറ്റില്ല.
നിങ്ങ വന്നേരാന്ന് മൂപ്പര് എന്നോട് കമ്പനി ആയത്. ഇല്ലെങ്കിൽ എന്നെ ഓടിക്കും.
നല്ല ബോഡി അവരങ്ങ് അവരെ പെരടിക്ക് കയറാണ്ട് അവർ.
അല്ല, ഞാൻ നല്ലില്ല ചോദിക്കുന്നേ.
അവരാദ്യം വേറെ എന്തോ ആണ്.
എന്നോട് പറഞ്ഞത് പെരുമ്പിയാന്ന് വീട്, 50 കൊല്ലായി വന്നിട്ട്, പിന്നെ എന്തെല്ലാം കുറച്ച് കുറച്ച് പറഞ്ഞു. എല്ലാം ആക്ഷൻ മാത്രമേ ഉള്ളൂ. I am so happy.
എന്താ?
I am so happy എന്ന് പറഞ്ഞത് അപ്പോഴേക്ക് ഹിന്ദി.
ഇതെടുത്തത്.
എത്ര കാലമായി വിചാരിക്കുന്നേ.
ആ, ശരി. എത്ര കാലമായി?
ആക്റ്റീവ്.
എന്താ
ആക്റ്റീവ്.
ഇവരെല്ലാം ചെറുപ്പത്തിലേ ഉണ്ട്. ഇവര് വരുമ്പക്കാരനാണ്.
ഞാൻ
ഇവര് ചെറുപ്പ കൂട്ടി കളിക്കാൻ വേണ്ടി.
എന്റെ വീട് കണ്ടങ്കാളിയാണ്. ആ സമയത്ത് ഇവിടെ വരുമ്പേ കാണുന്നുണ്ട്.
ഇന്റർവ്യൂ എടുക്കാൻ, യൂട്യൂബ് ഇന്റർവ്യൂ എടുക്കാൻ ഇയാൾ, ഇവർ ഈ ടീച്ചർ സ്ഥിരമായിട്ട് ബസ്സിൽ പോകുമ്പോൾ ഇയാൾ ഇങ്ങനെ കാണുന്നുണ്ട്.
ഈ ലോഡും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ടോ? അന്നേരം മുതൽ കാണണം. ആ, ഒരു നേരം വണ്ടി കണ്ടിട്ടില്ല.
40 കൊല്ലം മുമ്പേ, 40 കൊല്ലം മുമ്പേ ടീച്ചർ ചെറുതായിരുന്നു. അന്നേരം കാണുമ്പോൾ ഇയാൾ ഇങ്ങനെ, ടീച്ചർക്ക് വയസ്സായി, ഇപ്പൊ ഇയാൾ ഇങ്ങനെ.
ആ, ഉണ്ട്. ആ, ഇങ്ങനെ തന്നെ. ഞാൻ ചോദിച്ചു ഹെൽത്തിന്റെ രഹസ്യം, അതിനൊന്നും പറയാനില്ല.
ഞാൻ പറഞ്ഞുതരാം. അയാൾ ഹെൽത്തിന്റെ രഹസ്യം എനിക്കറിയാം.
നടത്തം മാത്രല്ലേ?
ഒന്നാമത് ആരോഗ്യം, രണ്ടാമത് അധിക ഭക്ഷണം കഴിക്കൂല. ഈ ചായയും പലഹാരം മാത്രം, അധികം ഭക്ഷണം കഴിക്കൂല.
ആ, പിന്നെ വണ്ടി കണ്ടിട്ടില്ല ജീവിതത്തില്.
വണ്ടി കയറൂല, വണ്ടി കയറുകയില്ല. പിന്നെ പച്ചക്കറിയെല്ലാം പച്ചക്കറി കഴിക്കും, ഫ്രൂട്ട്സ് എല്ലാം പച്ചക്കറി.
ക്യാരറ്റ് അതാ സുന്ദരനായിട്ട് ഇരിക്കുന്നു.
ലതേച്ചി ഇവിടെ വെച്ചിട്ടുണ്ട് നോക്കിയാ.
എന്നോട് പറയുന്ന എന്താന്നറിയാ? നിങ്ങൾ തന്നെയല്ലോ വീട്
ഈ രണ്ട് മണി.
എല്ലാം ഉണ്ട് ഇടാ. കേക്കുന്നുണ്ടാ?
ആ,
ഇതന്നോലും വീട് പെരുമ്പ.
എന്താ
ആ, പെരുമ്പ സൺ.
പുരോഗതിയുണ്ട്, പുരോഗതിയുണ്ട്, പുരോഗതിയുണ്ട്.
ഏ, ഉണ്ട് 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 ഉണ്ട്. ഏത് പഴംപൊരി? അച്ഛാ ഹേ, അച്ഛാ പഴംപൊരി.
അല്ല, ഈ ഇനി വേണോ ചോദിച്ചാൽ और एक दे, अच्छा वाला है और एक है, नहीं नहीं,
നെയ്.
മതി മതി.
ഓ, ബഡാ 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 റിങ്. കണിക്ക് കണിക്ക്, കൈ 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 കൈ. 1 2 3 4 1 2 2 4 5 6. എന്നാൽ ഇത്ര അധ്വാനിക്കുന്ന ഒരു മനുഷ്യൻ ഇട്ടാ ഇപ്പോഴത്തെ ജനറേഷൻ കണ്ടുപഠിക്കണം. മയക്കുമരുന്നിന് മറ്റേനെല്ലാം പോകുന്ന ആൾക്കാര്.
അയാൾ
പിന്നെ ഒരു മുണ്ടുടുക്കുന്ന സ്റ്റൈൽ ഉണ്ടല്ലോ, ഇങ്ങനെ കോത്തിട്ട്.
ആസാമിയാണ്, ആസാമിയാണ്,
ആസാമി,
ആസാം സ്വദേശിയാണ്.
ആസാം, ആസാം, ആസാമി,
അല്ല, ബംഗ്ലാദേശ് है आपका, ബംഗ്ലാദേശ് है.
ബംഗ്ലാദേശ്. ഉസ്കാ ഹെയർ സീക്രട്ട്, ഉസ്കാ ഹെയർ സീക്രട്ട്, ഹെയർ തോന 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 ഹെയർ. ആ ആ, ഇത് കേട്ടാ, ബീഡി സിഗരറ്റ് നെയ്. ആ, ഞാൻ പോട്ടെ. അപ്കാ ഘർ.
10 kilometer Karivellur, Karivellur. ആ, auto, auto, special auto. ആ, 250.
ടീച്ചർ കൂട്ടിക്കോ.
അയ്യോ, മിണ്ടുന്നില്ല, ശരിയാവൂല. നിങ്ങ ഇങ്ങോട്ട് വരണ്ട, വീഡിയോ വെച്ചിട്ടുണ്ട്.
കണ്ടു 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 അവിടെ.
നിങ്ങെല്ലാം അങ്ങോട്ട് പോയിക്കോ. ആ, പച്ചക്കറി എനിക്കല്ല, എനിക്കല്ല, അത് വേറെ പോകുന്നല്ലോട്ട്. ആ.
ये उसका नहीं है।
എനിക്കല്ല, എനിക്കല്ല. ഞാൻ എന്ത് പറയാൻ, ഞാൻ മാർക്കറ്റിൽ വന്നത് ഈ ഇതാ ഈ ചേമ്പ് ചേന വാങ്ങാൻ. ആ ആ. ആ, ഒരു ചാക്കെല്ലാം നിങ്ങ വെക്കും, കൊറേ ഉണ്ടെങ്കിലേ വിളിക്കൂലൂന്ന്.
അതെ.
ആ. ആ, എനക്ക് മനസ്സിലാവില്ല കൊറേ ഒരു ലോഡ് ഉണ്ടെങ്കിലേ വിളിക്കൂ. ആ, ഏക്കിതോ നെയ്യല്ലേ? ആ, ഇയാൾ ശരിയില്ല.
ये अच्छा नहीं।
ആ, അതെ, അങ്ങോട്ട് കൊണ്ടു കൊടുക്ക്. പിന്നെ ഇതില് പെട്ടൂടാ. ആ ആ, ഇത് എനക്കാന്ന് മൂപ്പര് വിചാരം, ഇതിലെന്നെയോ പോന്നെന്ന്. ഞാൻ ഓട്ടോ സ്പെഷ്യൽ. ആ, അല്ല, ബസ് ബസ് ബസ്. അപ്പൊ ഞാൻ പോട്ടെ. ഏക് തീ, ഏക് തീ. ഏ? വേണ്ട. ഹാപ്പി <laughs> ഹാപ്പി അല്ലേ?
വെക്കാം, രണ്ട് മൂന്നാലില്ല.